ഹലോ, കഴിഞ്ഞ ദിവസം നമ്മുടെ ഷോപ്പിൽ നിന്ന് ചെയ്തെടുത്ത ഒരു വെഡ്ഡിംഗ് വർക്കിൻ്റെ ഡ്രസ്സ് വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കസ്റ്റമർ നമുക്കായിട്ട് ഇതുപോലെ ഒരു റെഫറൻസ് പിക്കാണ് നമുക്ക് അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു റെഫറൻസ് പിക്ക് വെച്ചിട്ട് ഇതുപോലെ ഡ്രസ്സ് അവർക്ക് വെഡ്ഡിങ്ങിൻ്റെ മൈലാഞ്ചി ഡേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സാണ് നമ്മൾ ഡിസൈൻ ചെയ്തതിൻ്റെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് കൂടാതെ തന്നെ വെഡ്ഡിങ്ങിന് ആവശ്യമായ കോട്ട് ഡ്രസ്സായിട്ട് അവർ ചുരിദാറും അതുപോലെ തന്നെ വേറെ ഷോർട്ട് ടോപ്പും അതുപോലെ അംബ്രല സ്കേർട്ട് പാൻറ്റും വരുന്ന ഡ്രസ് കോഡ് കൂടെ അവർ ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മൾ അടുത്ത ദിവസമായിട്ട് നമ്മൾ കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന ഈ ഒരു മൈലാഞ്ചി ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് അവർ റെഫറൻസ് പ്രകാരം നമ്മൾ അവരുടെ വെഡ്ഡിങ്ങിൻ്റെ തലേ ദിവസത്തെ മൈലാഞ്ചി ഫംഗ്ഷന് വേണ്ടി ഇടാൻ വേണ്ടി ചൂസ് ചെയ്തതിൻ്റെ ഡ്രസ്സിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ അവർ ചെയ്ത് തന്നിരിക്കുന്ന മെറ്റീരിയൽ നല്ല ഷിഫോണിൻ്റെ മെറ്റീരിയലായിരുന്നു. ഷിഫോണിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്, നല്ലൊരു അംബ്രല ഫ്രോക്കിലാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഷിഫോണിൻ്റെ പ്ലെയിൻ മെറ്റീരിയലാണ് നമ്മൾ താഴെ ഭാഗത്തെല്ലാം ചെയ്തതെങ്കിലും അതിൻ്റെ ടോപ്പ് വശത്ത് നമ്മൾ ഇതുപോലെ ഒരു കോട്ട് പോലെ ഷിഫോണിൽ തന്നെ സീക്വൻസ് വർക്ക് വരുന്ന രീതിയിലുള്ള ഒരു മെറ്റീരിയൽ കൊണ്ടാണ് ഇതിൻ്റെ ടോപ്പ് പോർഷനും അതുപോലെ തന്നെ താഴോട്ടേക്കുള്ള ഭാഗത്തൊരു കോട്ട് പോലെ രണ്ട് സൈഡിൽ ഓപ്പൺ ആയിട്ട് വരുന്ന രീതിയിലുള്ളൊരു ഡിസൈൻ കൂടെ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഓക്കെ, കൂടാതെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്ക് കൂടെ നമ്മൾ ഇതിൻ്റെ നെക്ക് പാർട്ടിലും അതുപോലെ സ്ലീവിന് രണ്ട് എൻഡിലും കൂടെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കസ്റ്റമർ ഒരുപാട് ഹാപ്പി ആയിരുന്നു, കസ്റ്റമർ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു നമ്മുടെ ഈ ഒരു ഡ്രസ്സ് കണ്ടിട്ട്. അപ്പോൾ ഇതിനെ കൂടാതെ തന്നെ നമ്മൾ ഇതിനെ മാച്ച് ആകുന്ന രീതിയിലുള്ളൊരു ഷോൾ കൂടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നല്ല എംബ്രോയ്ഡറി വർക്ക് ചെയ്ത ഷോളും കൂടെ ഉണ്ട്, അത് നമ്മൾ ഇതിൻ്റെ ബാക്കിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡ്രസ്സിൻ്റെ സ്കേർട്ട് പോർഷൻ നല്ല കോട്ട് പോലത്തെ ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്ന നല്ല ഷിഫോണിൽ തന്നെ സീക്വൻസ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ്. അതുപോലെ തന്നെ അതിൻ്റെ രണ്ട് എൻഡിലും നമ്മൾ ഇതുപോലെ ഗോൾഡൻ്റെ പൈപ്പിംഗ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള പൈപ്പിംഗ് ത്രെഡ് വെച്ചിട്ടുള്ള ഒരു ഡിസൈൻ കൂടെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൂടാണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ ബോഡി പാർട്ടിൽ ക്രേപ്പ് കൂടാണ്ട് തന്നെ കോട്ടൺ മിക്സ് രണ്ടും കൂടെ വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ ലൈനിങ് പാർട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ രണ്ട് സ്ലീവും അതുപോലെ ബാക്കി ബോഡി പോർഷൻ ഫുള്ളായിട്ട് നമ്മൾ ക്രേപ്പിൻ്റെ ലൈനിങ് മെറ്റീരിയലാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു mylanji dress കൂടാതെ തന്നെ ഈ ഒരു വെഡ്ഡിങ് വേണ്ടി വെഡ്ഡിങ് വർക്കിന് വേണ്ടിയിട്ട് നമ്മൾ ക്രോപ്പ് ടോപ്പും അതുപോലെ തന്നെ നമ്മുടെ അംബ്രല സ്കേർട്ട് ടൈപ്പ് വരുന്ന പാൻറ്റും വെച്ച് നമ്മൾ ഡ്രസ് കോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഗ്രേപ്പ് കളറിൽ വരുന്ന ചുരിദാറിൻ്റെ കുറച്ച് ഡ്രസ്സുകൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നമ്മൾ അടുത്ത ദിവസം കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു mylanji dress നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ ഇതിൻ്റെ ഷോൾ വർക്ക് നമ്മൾ ഇതിന് ശേഷം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കസ്റ്റമറുടെ ബാക്കി പിക്ക് കൂടെ നമ്മൾ ഇതിന് ശേഷം കാണിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഷോളും കൂടെ കാണാം. ഈ ഒരു ഷോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് ഷിഫോണിൻ്റെ തന്നെ പ്ലെയിൻ മെറ്റീരിയലാണ് നമ്മൾ ഈ ഒരു ഷോൾ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഷോളിൻ്റെ എൻഡ് വശം നമ്മൾ ഇതുപോലെ കൈ നമ്മൾ സാധാരണ നമ്മൾ കാണിക്കാറുള്ള സ്കാലപ്പിൻ്റെ ഡിസൈനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. എംബ്രോയ്ഡറി മെഷീനിൽ ചെയ്തിരിക്കുന്ന സ്കാലപ്പിൻ്റെ ഡിസൈനാണ് നമ്മൾ ഷോളിൻ്റെ എൻഡിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സ്കാലപ്പ് വർക്ക് ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ യൂട്യൂബ് ചാനൽ കയറിയാൽ മതി. യൂട്യൂബ് ചാനലിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ സ്കാലപ്പ് എങ്ങനെ ചെയ്യാന്നുള്ളത് നമ്മൾ യൂട്യൂബ് ചാനലിനകത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്കാലപ്പ് ഡിസൈൻ ചെയ്യുന്ന മെത്തേഡ് അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോസ് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സിനകത്ത് അടിപൊളിയായിട്ടുള്ള ഗ്രീൻ ഷെയ്ഡിൽ നമ്മൾ ഇതുപോലെ സ്കാ സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കാലപ്പിൻ്റെ എൻഡിലായിട്ട് മൂന്ന് മൊട്ട് പോലത്തെ ഡിസൈനും കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഫുൾ ഷോളിൻ്റെ ത്രൂ ഔട്ട് ഫുൾ സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ സ്കാലപ്പിൻ്റെ സെൻറ്ററിൽ വരുന്ന സ്റ്റോൺ വർക്കും കൂടെ നമ്മൾ ഇതിനകത്ത് എക്സ്ട്രാ ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കസ്റ്റമർ വളരെയധികം സാറ്റിസ്ഫൈഡ് ആയിരുന്നു നമ്മുടെ ഈ ഒരു ഡ്രസ്സ് കണ്ടിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കാരണം നിങ്ങൾക്ക് ഇനി ഇതുപോലത്തെ ഡ്രസ്സുകൾ കസ്റ്റമൈസ് ചെയ്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ തീർച്ചയായിട്ടും നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. ഒത്തിരി ഡ്രസ്സ്, wedding dress നമ്മുടെ ഷോപ്പിൽ കസ്റ്റമൈസ് ചെയ്ത് ഡിസൈൻ ചെയ്തെടുക്കാറുണ്ടെങ്കിലും പക്ഷേ നമുക്ക് ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും ടൈം കിട്ടാറില്ല. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മൾ ഓരോ ദിവസവും നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ടിപ്സ് ആയിട്ടാണ് നമ്മളെ യൂട്യൂബ് ചാനൽ നമ്മൾ വരാറുള്ളത്. അപ്പോൾ അതിന് തന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി ഒത്തിരി ടൈം നമുക്ക് സ്പെൻഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കസ്റ്റമൈസ് ചെയ്ത ഡ്രസ്സുകളോ അല്ലെങ്കിൽ ഷോപ്പിൽ ഡ്രസ്സ് ഡിസൈൻ ചെയ്ത വീഡിയോസ് ഒന്നും നമ്മുടെ ചാനലിനകത്ത് വരാറില്ല. പക്ഷേ നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ ഒത്തിരി tailoring ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കാണാറുണ്ടെന്ന് അറിയാം. അപ്പോൾ അവർക്ക് ഒരു യൂസ്ഫുൾ ആവുന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ നിങ്ങൾക്കായിട്ട് കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ കസ്റ്റമൈസ് ചെയ്ത് ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ റെഫറൻസ് പിക്ക് അയച്ചെന്നാൽ അതുപോലെ മോഡൽ നമ്മൾ ചെയ്തു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ കസ്റ്റമർ ഒത്തിരി ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുപോലെ തന്നെ ബാക്കി ഡ്രസ്സ് വീഡിയോ അടുത്ത ദിവസം വരുന്നതായിരിക്കും. അപ്പം ബൈ ഫ്രം Magic Needle.